നമുക്കൊന്ന് കുറച്ച് ക്യൂട്ടായിട്ടുള്ള പെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ എല്ലാവർക്കും വരെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് ഭയങ്കര പേടിയാണ്. കാരണം എന്തൊക്കെ കൈ വെക്കുമ്പോൾ തന്നെ മേലക്കൂടിയൊക്കെ എന്തൊക്കെയോ കീറി പോട്ടെ. പണ്ട് മുതൽ ഈ തേളിനെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. ഞാനൊന്നും തേളിനെ കണ്ടല്ലെന്ന് വെച്ചാൽ വൈക്ക് പോകില്ല കേട്ടോ. പക്ഷെ കുറേ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് അവൻ വരെ എത്ര ഇഷ്ടം? സംഭവം എന്താ വെച്ചാൽ ഇത് നമ്മളെ നാട്ടിലെ തേളൊന്നല്ല കേട്ടോ. ഇതൊന്നും കണ്ടിട്ട് നാട്ടിലെ തേളൊക്കെ പിടിച്ചാൽ പിന്നെ പിറ്റേ ദിവസം അവിടെ ICU എടുക്കണ്ടാവും. ഇതിനെ കുറേ ആൾക്കാരെ വളർത്തുന്നുണ്ട് കേട്ടോ. എക്സോട്ടിക് പെറ്റിലൊരു പെട്ടൊരു സാധനമാണ് എംപ്രസ് സ്കോർപിയോൺ എന്ന് പറയട്ടെ. അതായത് വെസ്റ്റ് ആഫ്രിക്കയിലൊക്കെ കണ്ടുവരുന്ന ഒരു ബ്രീഡാണ്. പക്ഷെ ഇതിനൊക്കെ ആൾക്കാരെങ്ങനെ വളർത്തണമെന്ന് നമുക്കൊരു ഐഡിയ കിട്ടണില്ല. നമ്മളെ കൈമ വെക്കുമ്പോൾ തന്നെ കൈയൊക്കെ ഇങ്ങനെ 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 വിറച്ച് പോവട്ടോ. അത്രയും പേടിയാണ് എനിക്ക് ഈ സാധനത്തിന്. എന്താണാവും പണ്ട് മുതലേ എന്താ പറയുക, ഇങ്ങനത്തെ കുറേ ഐറ്റംസിനോട് നമുക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ കുറേ ആൾക്കാർ മുഖത്തും ഇതൊക്കെ വെക്കും, എന്ത് ചെയ്യാനാ. പക്ഷെ ഇവനെന്താ കണ്ടിട്ട് നമുക്ക് കുറച്ച് ക്യൂട്ടായിട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്താ പറയുക, ഇവന്റെ ബാക്കത്തെ വാലുണ്ടല്ലോ, അതൊക്കെ ഒരു കുത്ത് കിട്ടിയാൽ നമുക്ക് എന്തൊരു തേനീച്ച കടിക്കണ വേദന ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ കൈയൊക്കെ ഇങ്ങനെ വിറച്ചിട്ട് നമ്മളിങ്ങനെ നിങ്ങളെ മുന്നിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവരെ കയ്യിൽ നിന്ന് കുത്ത് കിട്ടിയില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം, അല്ലെങ്കിൽ ICUയിൽ കാണാം. അപ്പൊ ഓക്കെ, ബൈ.